ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് ഇറങ്ങ, പുറത്തേക്ക് ഇറങ്ങാൻ അങ്ങനെ കാണിച്ചു തരാം. ഇതെന്താ കരുതിയത്? അന്നെ തച്ച തന്നെ. എന്തിനാ തച്ചെന്നോ? ഇവിടെ കള്ളുടിച്ച കണ്ട് ഇവിടെ നടക്കണ കണ്ടിന്ന് വെച്ച് മൂന്ന് കല്യാണം വെച്ച് ഇവിടെ മുടക്കിയിട്ടുണ്ട്. ഇജ്ജ് പറഞ്ഞിട്ടില്ല. വെച്ച് പറഞ്ഞ മൂന്ന് ആൾക്കാരുണ്ട്. അതിന്റെ റെക്കോർഡിങ്ങും ഇവിടെ ഉണ്ട്. ഇടുക്ക വീഡിയോ, ഇടുക്ക വീഡിയോ.
വിവാഹം മുടങ്ങിയെന്നാരോപിച്ച് ഹൃദ്രോഗിയായ മധ്യവയസ്കനെ വീട്ടിൽ കയറി ആക്രമിച്ച് ദൃശ്യങ്ങൾ പകർത്തി പ്രചരിപ്പിച്ച സംഭവത്തിൽ പിതാവും മകനും ബന്ധുവും അറസ്റ്റിൽ. ഒതുക്കുങ്ങൽ ചെറുകുന്ന് സ്വദേശി കൊടലിക്കാടൻ കുട്ടിയാലിയാണ് മർദ്ദനത്തിനിരയായത്.
കയറി ഇവനെ വലിച്ചിട്ട് അടിച്ചു. അടിച്ച് എന്നെ വെളിയിലോട്ട് പിടിച്ചു കൊണ്ടുവന്നു. അപ്പോഴേ എൻ്റെ ഭാര്യ വീട്ടിൽ നിന്ന് സൗണ്ട് കേട്ടിട്ട് പുറത്തിറങ്ങിയതാണ്. അപ്പോൾ ആരോ പിടിച്ച് ഭാര്യയെ പിടിച്ച് അകത്തോട്ട് തള്ളിവിട്ടു. അപ്പോഴും ഇവിടെ അടി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് സംഗതി എന്താണെന്ന് കല്യാണം മുടക്കിയെന്ന് അവർ പറയുന്നത്. ഒരു കുട്ടിയുടെ പെൺകുട്ടിയുടെ കാര്യമാണ്, അതുകൊണ്ട് നിങ്ങൾ എല്ലാ കാര്യവും ശരിക്കും പറയണം, തുറന്ന് പറയണമെന്നും പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഒരാൾ വന്ന് ചോദിച്ചു. അതിൽ എനിക്കുണ്ട് മക്കൾ, പെൺമക്കൾ. എനിക്ക് ഒരു പെണ്ണിൻ്റെ കാര്യമല്ലേ, അപ്പോൾ എനിക്ക് അറിയുന്ന കാര്യങ്ങൾ ആ ഇന്ന കാര്യങ്ങളാണെന്ന് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു കൊടുത്തു. ഈ കൊച്ചിനെ പറ്റിയൊന്നും ഞാനൊരു അഭിപ്രായം പറഞ്ഞിട്ടില്ല.
സംഭവത്തിൽ അയൽവാസി കൂടിയായ തയ്യിൽ അബ്ദു, മകൻ നാഫി, ഇവരുടെ ബന്ധു ജാഫർ എന്നിവരാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ 3-ാം തീയതി രാത്രി 8 മണിയോടെ അബ്ദുവും മകനും ബന്ധുക്കളുമടക്കമുള്ള സംഘം കുട്ടിയാലിയുടെ വീട്ടിലെത്തി മർദ്ദിക്കുകയായിരുന്നു. നാഫിയുടെ വിവാഹം മുടക്കിയെന്നാരോപിച്ചായിരുന്നു മർദ്ദനം.
ഇജ്ജ് എന്താ ഇജ്ജ് പറഞ്ഞിട്ടില്ലേ? ഇവിടെ നാലാൽമല ഇപ്പം വരണം, എന്റെ ഭാര്യയും വരുന്ന നാലാൽമല ഇനിയും കിട്ടും എന്റെ അടുത്തുനിന്ന്. ഇനിയും അടുത്തുനിന്ന് കിട്ടും. ഞാൻ പറഞ്ഞതാ. ഇന്റെ അടുത്തുനിന്ന് ഇനിയും കിട്ടും എനിക്ക്. ഞാൻ പറഞ്ഞതാ. അഭിപ്രായം ഇനി പറണ്ട.
ഈ കുട്ടീനെ എനിക്കറിയാം.
ഇനി അഭിപ്രായം ഇനി ഇജ്ജ് പറഞ്ഞ കിട്ടും. എന്റെ അടുത്ത് മൂന്നരക്ക് കിട്ടും. ഇജ്ജ് എന്താ കരുതിയത്? ഞങ്ങൾ അന്ന് മൂന്നെണ്ണം പറഞ്ഞ എന്റെ അങ്ങി തന്നെ എന്നുള്ള ഇൻഫർമേഷൻ ഞങ്ങൾക്ക് കിട്ടിയിരിക്കണേ. ഞങ്ങൾ ശ്രമിച്ചെന്നാണ്, ഞങ്ങൾക്ക് തെളിവില്ല. ഇപ്പൊ തെളിവുണ്ട്. അതാ ഞാൻ വന്നത്.
എന്താണ് ഞാൻ
ഇല്ല ഇല്ല, ഇനി എന്റെ അടുത്ത് കിട്ടും. ഇനി എന്റെ അടുത്ത് കിട്ടും. എനിക്ക് റോട്ടുമൊക്കെ ഞാൻ ബാധിച്ചു കൊണ്ടുപോകും. പോടാ സ്റ്റേഷനിൽ പോടാ. എനിക്ക് അന്ന് തല്ലല്ല, നാറ്റിച്ചു ഞാൻ മുഴുവൻ
തല്ലുവാണെങ്കിൽ തച്ചോൻ കുഴപ്പമില്ല.
നിങ്ങൾ ചെയ്തത് ശരിയല്ല.
നാറ്റിച്ചു.
നിങ്ങൾ ചിരിയിൽ ഇരിക്കുന്ന പരിപാടിയല്ലേ?
ആ നിങ്ങൾ ചിരി, നിങ്ങൾ
നിങ്ങൾ ചെയ്യാൻ പറ്റി വേണ്ട.
ഞാൻ
ഞാൻ ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാലല്ല, ഞാൻ കുറെ ദിവസം ഇങ്ങനെ.
ചങ്ങായിയാണെന്നുണ്ടെങ്കിലേ. ആ ഞങ്ങൾ ഉണ്ടാതിരുന്നിട്ട് തെളിവാക്കിയാണ്.
തുടർന്ന് ദൃശ്യങ്ങൾ പകർത്തി പ്രചരിപ്പിക്കുകയും ചെയ്തു. സംഭവ ദിവസം കുട്ടിയാലിയും ഭാര്യയും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെയാണ് കുടുംബം പരാതിയുമായി രംഗത്തെത്തിയത്.
ചെറുപ്പം വെച്ച് നമുക്കറിയുന്ന ഞാൻ തറവാട്, ഞങ്ങൾ തറവാട് ഇതായിരുന്നു. അപ്പോൾ ഞാൻ ജനിച്ച കൊണ്ടും വളർന്ന കൊണ്ടൊക്കെ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഇയാളെ കാണാൻ ഒരിക്കലും പറ്റില്ല. കാരണം നമ്മൾ തന്നെ ഇത് കേട്ടപ്പോൾ ഭയങ്കര പ്രയാസമായി. കാരണം അതുണ്ടല്ലോ, ഓരോരുത്തരെ പറ്റിയൊരു നിഗമനമുണ്ടല്ലോ, അതൊരിക്കലും നമ്മളെ മനസ്സിലാണ്ട് ഉൾക്കൊള്ളാൻ പറ്റില്ല. ഒരു നാട്ടിലുള്ള ഒരാൾ നിലക്ക് ഒരു നാട്ടിലെന്തെങ്കിലും പ്രശ്നം വന്നാൽ അത് നമ്മൾ പരസ്പരം നാട്ടുകാരുണ്ടാവുമല്ലോ, അവരോടൊക്കെ കൂടി ആലോചിച്ചിട്ട് തെറ്റുണ്ടെങ്കിൽ നമ്മളത് ചെയ്യണം. അത് നിയമം കയ്യിലെടുത്ത് ഒരു വീട്ടിലൊക്കെ കയറി നിങ്ങൾ കണ്ടില്ലേ, അങ്ങനെ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഇതാണ്. കാരണം ഒരു നാട്ടിൽ നമുക്ക് എല്ലാവർക്കും ജീവിക്കണ്ടേ. ഒരു സെക്കൻഡ് കൊണ്ട് ലോകം മുഴുവൻ പടർന്നു. ഇതെങ്ങനെ തിരിച്ചു കൊടുക്കാൻ പറ്റും?
അവർക്കുമില്ല. ഇപ്പം ഇവർ പറഞ്ഞമാർക്ക് അവർക്കുമില്ല കുടുംബം കൂട്ടും മറ്റും ഇപ്പം ഈ കെട്ടിച്ചവരും കെട്ടിയവരൊക്കെ അല്ലേ.
വീട്ടിൽ കയറി ആക്രമണം, ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത്. ഇവരെ പിന്നീട് ജാമ്യത്തിൽ വിട്ടയച്ചു. അതേസമയം സംഭവത്തിൽ പ്രതികൾക്കെതിരെ ശക്തമായ നടപടികൾ വേണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാരും രംഗത്തെത്തി. പ്രവാസിയായിരുന്ന കുട്ടിയാലി 2 വർഷം മുൻപാണ് നാട്ടിലെത്തിയത്. സംഭവത്തിന് പിന്നാലെ മനോവിഷമത്തിലാണ് കുട്ടിയാലി. ജില്ലാ പോലീസ് മേധാവിക്കും കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. ഇതിനിടെ തങ്ങളെ പൊതുവഴിയിൽ വെച്ച് മർദ്ദിച്ചെന്നാരോപിച്ച് നൽകിയ പരാതിയിൽ കുട്ടിയാലിയുടെ കുടുംബത്തിനെതിരെയും പോലീസ് കേസെടുത്തു. News bureau, Malappuram.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.